ഇന്ത്യൻ ഫുട്ബോളിന്റെ പുതിയ സീസൺ ജൂലൈ 27-ന് ഡ്യൂറന്റ് കപ്പിലൂടെ ആരംഭിക്കുമ്പോൾ ഡ്യൂറന്റ് കപ്പിനായുള്ള ക്ലബ്ബുകളുടെ ഗ്രൂപ്പ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗ്രൂപ്പ് സിയിൽ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഇത്തവണ കേരള ഡെർബിയോ സൗത്ത് ഇന്ത്യൻ ഡെർബിയോ ഒന്നുമില്ല. CISF protectors എന്ന ആർമി ക്ലബ്ബും ISL ക്ലബ്ബുകളായ മുംബൈ സിറ്റി എഫ്സിയും പഞ്ചാബ് എഫ്സിയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. രണ്ട് ISL ക്ലബ്ബുകളുടെയും റിസർവ് ടീമായിരിക്കും ഡ്യൂറന്റ് കപ്പിന് ഇത്തവണ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനൊന്ന് സീരിയസ് ആയി എടുക്കുകയാണെങ്കിൽ ഡ്യൂറന്റ് കപ്പെങ്കിലും നേടാനാകും. ഓഗസ്റ്റ് 31-ന് ഡ്യൂറന്റ് കപ്പ് അവസാനിക്കുമ്പോൾ കൊൽക്കത്ത, ഷില്ലോങ്, കൊക്രജാർ, ജംഷഡ്പൂർ എന്നീ നാല് സിറ്റികളിൽ നടക്കുന്ന 24 ടീമുകളുടെ മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ കൊൽക്കത്തയിൽ വെച്ചായിരിക്കും നടക്കുക. അതുപോലെ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായി യൂറോപ്യൻ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയതായി IFT news media പുറത്തുവിടുമ്പോൾ താരം തായ്ലാന്റ് പ്രീ സീസണിൽ അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ക്യാമ്പിനൊപ്പം ചേരും. സോ താരത്തിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഈ വീക്ക് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിട്ടേക്കും. അതുപോലെ തായ്ലാന്റ് പ്രീ സീസണിലെ ആദ്യ മത്സരത്തിൽ നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ന് പട്ടായ യുണൈറ്റഡിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. ക്ലോസ് ഡോർ മത്സരമായതുകൊണ്ട് തന്നെ ടെലികാസ്റ്റിംഗും ഉണ്ടായേക്കില്ല. മത്സരത്തിന്റെ റിസൾട്ട് മാത്രമേ നമുക്ക് അറിയാനാകൂ. ശേഷം രണ്ട് മത്സരങ്ങൾ കൂടെ ബ്ലാസ്റ്റേഴ്സ് തായ്ലാന്റ് പ്രീ സീസണിൽ കളിച്ചേക്കും. ശേഷമായിരിക്കും ഡ്യൂറന്റ് കപ്പിനായി ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലേക്ക് തിരിക്കുക. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.